ഗൈസ്, ജർമ്മനിയിൽ തുടങ്ങി ടാൻസാനിയ വഴി കെനിയയിലെത്തിയ എന്റെ യാത്രാ അനുഭവങ്ങളാണിത്. ആദ്യം എത്തിയത് ടാൻസാനിയയിലെ സൻസിബാറിലാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് ഓൺ അറൈവൽ വിസയും ഇ വിസയും ഉണ്ട്. ഞാൻ എപ്പോഴും ഇ വിസയാണ് എടുക്കാറുള്ളത്. 1 വീക്കാണ് പ്രോസസ്സിംഗ് ടൈം. 40 യൂറോയാണ് വിസ ഫീ. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ മറക്കണ്ട കേട്ടോ, അതവിടെ നിർബന്ധമാണ്. അതിന് ഒരു 30 യൂറോ ആകും. ഹോട്ടലിലെത്തി ചെക്കിങ് കഴിഞ്ഞ് കടൽപ്രാന്തുള്ളതുകൊണ്ട് അപ്പം തന്നെ ബീച്ചിലേക്ക് പോയി. ബീച്ച് സൈഡിലുള്ള ആലൂന പാജയിലായിരുന്നു സ്റ്റേ. 2 പേർക്ക് 3 ദിവസത്തിന് 250 യൂറോ ആയി. പിന്നെന്താ, ആദ്യത്തെ ദിവസമല്ലേ, ബീച്ചിലൂടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, അവിടുത്തെ ആൾക്കാരെയൊക്കെ കണ്ടു, സംസാരിച്ചു. ഞാൻ ഹെയർ ബ്രെയ്ഡിങ് ചെയ്തു. എപ്പോഴത്തെയും പോലെ കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, ഫുഡ് കഴിച്ചു, പിന്നെ അവിടുത്തെ ബിയർ കുടിച്ചു. നാളത്തേക്കുള്ള ഒരു അടിപൊളി പ്ലാനുമായിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് പോയി.